എല്ലാവർക്കും നമസ്കാരം. Welcome to traditional treats. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ബാച്ചിലേഴ്സിനും അതുപോലെ തന്നെ ജോലിക്ക് പോണവർക്കും പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു കൂട്ടാണ്. അതായത് ചുരയ്‌ക്ക കൂട്ടാണ്. പക്ഷെ അത് അതിന്റെ റിസൾട്ട് എന്ന് പറഞ്ഞാലല്ലോ ഭയങ്കര ടേസ്റ്റാണ്. ഇത് ഒരു പ്രാവശ്യം നിങ്ങൾ ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും പിന്നെ എന്നെ മറക്കില്ല എന്ന് ഉറപ്പാണ്. കാരണം അത്ര ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് കഴിക്കുന്തോറും പിന്നെയും പിന്നെയും വാങ്ങിച്ച് കഴിക്കാൻ തോന്നുന്ന ഒരു കൂട്ടാണ്. പിന്നെ ഇത് ചപ്പാത്തിക്ക്, ദോശയ്ക്ക്, അപ്പത്തിന് എല്ലാം കഴിക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ചോറിനും കഴിക്കാം. വൈറ്റ് റൈസ് ആണെങ്കിൽ അടിപൊളി. അപ്പം നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കണം. അടുത്ത് കാണുന്ന ബെല്ല് കൂടെ ഒന്ന് അമർത്തി ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പൊ നമുക്ക് ഈ churakka കട്ട് ചെയ്തെടുക്കേണ്ട ഒരു താമസമുള്ളൂ, പെട്ടെന്ന് തന്നെ ആകും. അതുപോലെ തന്നെ churaikka ഇത് സാമ്പാർ കഷ്ണത്തിൽ കിടന്നാണ് ഇച്ചിരി മുറ്റിയതാണ്. അപ്പൊ അതിന്റെ തൊണ്ടൊന്ന് ചീവി കളയണം. ചെത്തി കളഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി കണ്ണി കനം കുറഞ്ഞു പോകും. ചീവി കളയാണ് നല്ലത്. ഇതുപോലെ തന്നെ നമുക്ക് പടവലങ്ങയും അതുപോലെ തന്നെ വെച്ചുണ്ടാക്കാം. അതുപോലെ തന്നെ എന്താണ് ചൗച്ചൗ ഉണ്ടല്ലോ, ചൗച്ചൗ വെച്ചുണ്ടാക്കാം, പീച്ചിങ്ങ വെച്ചുണ്ടാക്കാം. അപ്പൊ എളുപ്പ പണിയാണിത് കേട്ടോ. എളുപ്പ പണിയാണെന്നാൽ വളരെ ടേസ്റ്റുമാണ് കേട്ടോ. അപ്പൊ ഉണ്ടാക്കിയിട്ട് ഒരിക്കലും ഇതാവാത്ത വീഡിയോ ആയിരിക്കും, നിങ്ങൾക്ക് ശരിയാവാതെ വരില്ല. കാരണം അത്ര ടേസ്റ്റാണ് ഇതിന്, വെറുതെ സിമ്പിളുമാണ്. അതുകൊണ്ടാണ് ഞാൻ ബാച്ചിലേഴ്സിന്റെ കാര്യം പറഞ്ഞത് കേട്ടോ. അപ്പൊ നമുക്ക് കണ്ടിച്ചെടുക്കാവേ. പിന്നെ അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ വേണം. അത് ഇതുപോലെ തന്നെ ഇടുമ്പോഴാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക.
ആദ്യം നമ്മൾ ഒരു കുക്കറിലേക്ക് നേരത്തെ കുതിർത്തി വെച്ചിട്ടുള്ള ചെറുപരിപ്പാണ് കേട്ടോ ഇടേണ്ടത്. ചെറുപയറിന്റെ പരിപ്പാണ് ഇടേണ്ടത്. പിന്നെ നമ്മുടെ churakka കട്ട് ചെയ്തിടാം. ഇതിലേക്ക് കുറച്ച് ചുവന്നുള്ളി, പിന്നെ പച്ചമുളക്, പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്, കുറച്ച് മുളക് പൊടി, ഒരു നുള്ള് കായപ്പൊടി, അതൊരു പ്രത്യേക ടേസ്റ്റ് കൊടുക്കും. കുറച്ച് കറിവേപ്പില, ഒരു സ്പൂണ് വെളിച്ചെണ്ണ, പിന്നെ നമ്മൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത്രയും ചേർത്ത ശേഷം നമുക്ക് വെള്ളം ഒഴിക്കാം. ഒരുപാട് വെള്ളം വേണ്ട, ആ കഷ്ണം നികത്തി നിൽക്കാനുള്ള. പയർ കുതിർത്തിയത് കൊണ്ട് തന്നെ ഒരുപാട് ഇനി പയർ വെന്താലും വലുതാവത്തില്ല. അപ്പൊ ഈ ഒരു പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് അടച്ചു വെക്കാം. അപ്പൊ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് സമയമില്ലാത്തവർക്കും രാവിലെ ജോലിക്ക് പോണവർക്കും ബാച്ചിലേഴ്സിനൊക്കെ ആവശ്യമായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. പെട്ടെന്ന് തയ്യാറാക്കാന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. നോക്കിക്കോളൂ, കണ്ടോ, നമ്മുടെ churakka കൂട്ടാണ് സംഭവം. ഇത് ഒരു പപ്പടം മുളക് വറുത്തതും ഉണ്ടെങ്കിൽ നമ്മുടെ കാര്യം കുശാലാവും. ഒരു അരക്കപ്പ് തേങ്ങ നമുക്ക് എടുക്കാം.
ഇതിലേക്ക് കുറച്ച് ജീരകം, ഇത് മാത്രമേ ചേർക്കാവുള്ളൂ, വേറെ ഒന്നുമില്ല കേട്ടോ. ചേർത്തിട്ട് നന്നായിട്ട് അരയ്ക്കണം. നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ രണ്ട് വിസിലടിച്ചിട്ടുണ്ട്. അപ്പൊ അത് മതിയാവുമായിരിക്കും. അപ്പൊ അത് ആ പാകത്തിന് വേണ്ടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്നുമില്ല, ഇതിനകത്തേക്ക് നമുക്ക് അരപ്പ് ചേർക്കാം. അപ്പൊ നമ്മുടെ അതാ കറിയുടെ കൂട്ട് റെഡി ആയിട്ടുണ്ട്. വറുത്തിടാനുള്ള പാത്രം വെക്കാം. വെളിച്ചെണ്ണ, കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് മുളക് ചേർക്കാം. പിന്നെ നമ്മുടെ കറിവേപ്പില താളിപ്പ് നമ്മുടെ കറിയിലേക്ക് ഒഴിക്കാം. അപ്പൊ നമ്മുടെ കൂട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെ അടിപൊളിയാണ് കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും, അതുപോലെ തന്നെ വളരെ നല്ലതുമാണ്. ചെറുപരിപ്പിൻ്റെ ഒക്കെ ഒരു രുചി എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. അപ്പൊ രാവിലെ അതാ പെട്ടെന്ന് തയ്യാറാക്കാവുന്നൊരു കറിയാണ് കേട്ടോ. നമ്മൾക്ക് ചോറ് കൊണ്ടുപോകാനും എല്ലാം നല്ലതാണ്, വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ്. അപ്പൊ ഒരു പപ്പടവും കൂടെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ മുളക് വറുത്തതോ അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ വളരെ രുചികരമായിട്ട് കഴിക്കാവുന്ന ഒന്നാണ് കേട്ടോ നമ്മുടെ churaikka koottu. ഇതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പൊ ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ. അമ്പാ, ഉം വാവ്, അടിപൊളി.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, മറ്റുള്ളവർക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.